സ്ഥാനാർത്ഥിയാണ് ആദ്യം പരിചയപ്പെടുത്താൻ എല്ലാവരും. എന്നെ അറിയുന്ന വിചാരിക്കുന്നുണ്ട്. നന്ദകുമാർ, കെ മോഹൻദാസ്, ജയൻ, മൊയ്തീൻകുട്ടി, ഇപ്പത്തെ ശ്രീനിവാസൻ ഒക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരാണ്. സാനു, എല്ലാവരും പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്ന കേരളത്തിലെ 20 സീറ്റിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ 20 സീറ്റിൽപ്പെട്ട പൊന്നാനി അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശ്രീ കെ.എസ്. ഹംസ, അദ്ദേഹം പത്രക്കാരെ കാണുന്നതിനാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. നമുക്കറിയാം, പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം എന്ന് പറയുന്നത് 971-ലാണ് രൂപം കൊണ്ടത്. അതിനു മുമ്പ് ഇപ്പോഴത്തെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽപ്പെട്ട 4 മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലായിരുന്ന 3 മണ്ഡലങ്ങളും ചേർന്ന് 971-ലാണ് ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസി വന്നത്.
പാലക്കാട് ജില്ലയിൽപ്പെട്ട ആ മൂന്ന് മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സ്ഥിരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സിപിഎം ജയിച്ചു വന്നിരുന്ന മണ്ഡലങ്ങളാണ്. എംപിജി ആയാലും ചക്രപാണിയായാലും എം.കെ. കൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള പല പ്രഗത്ഭരായ നേതാക്കന്മാർ ജയിച്ചു വന്ന മൂന്ന് മണ്ഡലം ഉൾക്കൊള്ളുന്നതാണ് പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്ന ഇപ്പോഴത്തെ പൊന്നാനി താലൂക്ക്. ഒന്ന് പാലക്കാട് ജില്ലയിൽപ്പെട്ട താനൂർ, തിരൂര്, കോട്ടക്കൽ കോൺസ്റ്റിറ്റ്യുവൻസി 743 വോട്ടിന് പരാജയപ്പെട്ട ഒരു മണ്ഡലമായിരുന്നു അത്. അതിനുശേഷം ഇവിടെ ഹംസ മത്സരിക്കുകയാണ്. ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിന് എല്ലാവരും സഹായ സഹകരണം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദിവസത്തെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥി നിങ്ങളോട് സംസാരിക്കുന്നു.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പൊന്നാനി പാർലമെൻറ്റിൽ നിന്നും സീറ്റ് കോൺസ്റ്റിറ്റ്യൂൻസിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം ഇതിനകം അറിഞ്ഞു കാണും. ഇന്ന് 3 മണിക്കാണ് ഔദ്യോഗികമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. ആയതിനു ശേഷം ഒരു പ്രസ് മീറ്റ് നടത്തിയാൽ മതി എന്ന് കണക്കാക്കിയാണ് ധാരാളം മാധ്യമ സുഹൃത്തുക്കളെ നമ്മൾ വിളിച്ചിരുന്നെങ്കിലും അത് അവരോട് പറഞ്ഞ് ഒഴിവ് പറഞ്ഞ് ഈ ദിവസങ്ങളിലേക്ക് കാത്തത്. അത് ഉചിതം അങ്ങനെയാണ് എന്ന് കണക്കാക്കിയാണ്. പല മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവാം. അല്ലാതെ ഡിക്ലറേഷൻ വരട്ടെ എന്ന് കണക്കാക്കിയായിരുന്നു. ഇപ്പോൾ ഡിക്ലറേഷൻ വന്നു. അതിൻ്റെ ഉടനെ ഒരാദ്യത്തെ പ്രസ് മീറ്റ് സംഘടിപ്പിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് മത്സരം ആരംഭിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ വന്ന ഒന്ന് രണ്ട് ദിവസത്തെ ആരവം കണ്ടപ്പോൾ പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. വളരെ കാലത്തിന് ശേഷം പാർലമെൻറ്റിലേക്ക് അവരുടെ ചിഹ്നം ഒരു മത്സരത്തിന് തിരഞ്ഞെടുത്തു എന്നതാണ് ആവേശത്തിൻ്റെ കാരണമെന്ന് മനസ്സിലായി. അത് ഉൾക്കൊണ്ടുകൂടി തന്നെയാണ് ആ ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് സംസാരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും മറ്റ് ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഭാഗത്തു നിന്നും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമേ എന്ന് ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ.
ഈ ചിഹ്നം ആവശ്യപ്പെട്ടതാണോ പാർട്ടിയോട്?
അതെ, ചിഹ്നം ഞാൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടതാണ്. അതിന് കാരണമുണ്ടായിരുന്നു. ഒന്ന്, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. 2004 2009 കാലഘട്ടത്തിൽ വെല്ലൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ, ഇപ്പോഴത്തെ അഖിലേന്ത്യാ അധ്യക്ഷൻ, അന്നത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ് മത്സരിക്കുന്നത് DMKയുടെ ചിഹ്നമായ ഉദയസൂര്യൻ അടയാളത്തിലായിരുന്നു. ലീഗിൻ്റെ ചിഹ്നത്തിലല്ല മത്സരിക്കുന്നത്. അത് തന്നെ ഞങ്ങൾക്ക് ഒരു പ്രചോദനം വേണമെങ്കിൽ പറയാം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഗുണകരമാവുന്ന ചിഹ്നം തിരഞ്ഞെടുക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ജനാധിപത്യത്തിൽ ജനവിധി തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഈ അപരന്മാർ കയറിക്കൂടി വോട്ടിനെ ചിഹ്നഭിന്നമാക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം പൊന്നാനി തന്നെ എടുക്കാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ തരംഗം ആഞ്ഞു വീശിയപ്പോഴും നമ്മുടെ അൻവറിന് എതിരെ മത്സരിച്ചിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ ഷമീറ എന്ന് പറഞ്ഞ ഒരു മഹതി, അവർക്ക് 16,000-ലധികം വോട്ട് കിട്ടി. കാരണം മറ്റൊന്നുമായിരുന്നില്ല, അൻവറിൻ്റെ ചിഹ്നം ഞാൻ അറിഞ്ഞിടത്തോളം കത്രിക, മറ്റേ മഹതിയുടെ ചിഹ്നം കട്ടിംഗ് ഫാൻ. ഇത് തന്നെ വിഷയം. എന്തായാലും ആ കാൻഡിഡേറ്റിനോ ആ ചിഹ്നത്തിനോ ഉള്ള വോട്ടായിരുന്നല്ലോ, തെറ്റിദ്ധരിക്കപ്പെട്ട് വീണ വോട്ടാണ്. അഥവാ അത് ജനാധിപത്യത്തിൽ ജനഹിതത്തെ തുരങ്കം വെക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. എത്രയോ സ്ഥാനാർത്ഥികൾ സ്വതന്ത്ര വേഷം കെട്ടി പല അപരന്മാരും രംഗത്ത് വന്ന് യഥാർത്ഥ ജനവിധിക്ക് കോട്ടം തട്ടുന്ന സാഹചര്യങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് മുസ്തഫ പരാജയപ്പെട്ടത് ചെറിയ വോട്ടിനായിരുന്നു. 6000-ലധികം വോട്ടാണ് വേറെ അപരൻ നേടിയത്. അത്തരം സാഹചര്യത്തിലൊക്കെ ഒരു ചിഹ്നം ഉണ്ടാകുക എന്നുള്ളത് ആവശ്യമാണ്. അല്ലെങ്കിൽ എല്ലാവർക്കും ഈ കപ്പും താമ്പാളും കോളാമ്പിയും കിണ്ടിയൊക്കെ തന്നെ ചിഹ്നം ഉണ്ടാകുക. ഇതൊന്ന് ഒരു സാധാരണ വോട്ടർ തിരഞ്ഞെടുക്കുക എന്നത് പ്രയാസമാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ CPM നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ് ചിഹ്നം അനുവദിച്ചു തരാൻ വേണ്ടി. കാരണം തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ, വോട്ട് മിസ്സായി പോകാതിരിക്കാൻ, ഹിതം യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്തു. ക്ലിയർ ആയോ?
ഖാദർ മൊയ്തീൻ സാഹിബ് ഡൽഹിയിൽ നിന്ന് ഇവിടെ മത്സരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ ഏണിയാണ്, താങ്കൾ അടിയുറച്ച മുസ്ലിം ലീഗുകാരനാണല്ലോ, ഏണി തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ചിഹ്നമാണല്ലോ.
അതെ അതെ,
ഏണി ആരും തിരിച്ചറിയാൻ പറ്റാത്തൊരു ചിഹ്നമായിട്ടാണോ ഉദയസൂര്യനെ തന്നെ വേണം ഏണി ആർക്കും അന്നത്തെ നിങ്ങൾ അന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനെന്ന നിലയ്ക്ക് അന്നത്തെ ചോദ്യമാണ്, അന്നത്തെ ഒരു സ്റ്റാൻഡ് ചോദിക്കുകയാണ്.
ചോദിക്കാം.
അതല്ലെങ്കിൽ അന്ന് ഈ ചിഹ്നം ചോദിക്കുന്നത് DMK പറയാണ് ഈ ചിഹ്നത്തിലാണെങ്കിൽ നിങ്ങൾക്കൊരു സീറ്റ് തരാമെന്നുള്ള രീതിയിലാണ് ഖാദർ മൊയ്തീൻ സാഹിബിന് ഉദയസൂര്യൻ കിട്ടുന്നത്. അല്ലാതെ ഇവർ ചോദിച്ചിട്ട് മേടിക്കുന്ന ഒരു രീതിയല്ല അത്. അപ്പോൾ ഈ ഏണി മാറിപ്പോയെന്നും ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയാണോ ഉണ്ടായിരുന്നത് താങ്കൾ?
അവിടെ
അത് ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്.
മിസ്റ്റർ പ്രദീപ്, ആ നെറേറ്റീവിനൊന്നും ഇനിയിപ്പോൾ അർത്ഥമൊന്നുമില്ല. ഇപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. സത്യത്തിൽ ഖാദർ മൊയ്തീൻ സാഹിബ് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം മത്സരിച്ചത് കോണി ചിഹ്നത്തിലല്ല, അദ്ദേഹം മത്സരിച്ചത് ഉദയസൂര്യന്റെ അടയാളത്തിലാണ്. അത് DMKയുടെ ചിഹ്നമാണ്. കാരണം പലതും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, പല കാരണങ്ങളുണ്ടായേക്കാം. ആ കാരണത്തിൻ്റെ ആഴത്തിലേക്ക് പോകേണ്ട ഒരു സമയമല്ല അത്. വസ്തുത മനസ്സിലാക്കുക.
പൊന്നാനി സീറ്റ് കോൺഗ്രസെന്നും ലീഗെന്നും വിട്ടുവരുന്നവർക്ക് വേണ്ടി ഇടതുപക്ഷം സംവരണം ചെയ്തു വെച്ചതാണ്. കഴിഞ്ഞ 3 തവണ അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ പാർട്ടിയുടെ അടവ് നയത്തിൽപ്പെട്ടതാണോ ഇത്?
എന്നാൽ ആ ചോദ്യം എനിക്ക് ബാധകമായ ചോദ്യമല്ല. ആ ചോദ്യം
നന്ദകുമാറോ ജില്ലാ സെക്രട്ടറിയോ മറുപടി പറയട്ടെ.
പാർട്ടി നേതൃത്വത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
പാർട്ടി നേതൃത്വത്തോടാണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ, അത് പിന്നീട് വേണമെങ്കിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണല്ലോ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട എൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ പ്രസ് മീറ്റാണ് നടത്തുന്നത്.
സാഹിബ്,
ഹംസാക്ക.
അതുകൊണ്ട് ഞാൻ
അതായത് അങ്ങ് നേരത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
യെസ്, ആ
ഇപ്പൊ മുസ്ലിം ലീഗ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് മത്സരിക്കാനെത്തുന്നത്.
അതെ
പല വിഷയങ്ങളെ തുടർന്നാണ് അങ്ങ് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തു വന്നത്. അപ്പൊ സ്വാഭാവികമായും മുസ്ലിം ലീഗിനൊരു മറുപടി കൊടുക്കാൻ പാകത്തിലുള്ള ഒരു മത്സരത്തിന് വേണ്ടിയാണ് പൊന്നാനിയിലേക്ക് എത്തിയിട്ടുള്ളത്.
അതെ, അങ്ങനെയൊന്നും ഒരു മത്സരമോ അല്ലെ അതൊരു സെന്റിമെന്റൽ ഒരു വിഷയമായിട്ട് ഇതിൽ എടുക്കേണ്ടതില്ല. ഇത് രാജ്യത്ത് പല സംഭവവികാസങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ദേശീയ അടിസ്ഥാനത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നു. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അപകടകരമായ കുറേ സംഗതികൾ ഇപ്പോൾ ഉണ്ടായി. അതിൽ ദേശീയ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ നിലപാടുകളും നമ്മളറിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഒരു പക്ഷം അനിവാര്യം തന്നെയാണ്. അത് ഹിതകരമായ പക്ഷം ഇടതുപക്ഷമാണെന്ന തിരിച്ചറിവ് കൂടിയുണ്ട്.
ലീഗിൽ നിന്ന് എത്രത്തോളം ഒരു വോട്ട് താങ്കൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഒരു വോട്ട് ചോർച്ച പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ ജനാധിപത്യ മതേതര ബോധമുള്ള പ്രബുദ്ധ ജനവിഭാഗങ്ങൾ പലരും എനിക്ക് വോട്ട് ചെയ്യും. ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. അത് ലീഗിന്.